എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
ജനാധിപത്യത്തിന്റെ അവസാന അഭയമാണ് പ്രൊഫസർ എം.എൻ. വിജയനെ പോലുള്ള ബൗദ്ധിക പ്രതിഭകളെന്ന് ഓർമ്മപ്പെടുത്തി അനുസ്മരണ സമ്മേളനം. മുതിർന്ന മാധ്യമപ്രവർത്തകനും ചെന്നൈ കോളേജ് ഓഫ് ജേർണലിസം ചെയർമാനുമായ ശശികുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. വി.എസ്. അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഗൗരിദാസൻ നായർ, പി.എസ്. മനോജ് കുമാർ എന്നിവർ പ്രഭാഷണം നടത്തി. ഗാസ അധിനിവേശം വംശഹത്യ അനുഭവം എന്ന പുസ്തകം 10 കുട്ടികൾക്ക് നൽകി ശശികുമാർ പ്രകാശനം ചെയ്തു. റാഫി പള്ളിപ്പറമ്പിൽ, കെ.എം. ബേബി എന്നിവർ സംസാരിച്ചു.
ആ ഒരു കാലിബറുള്ള ഒരു വ്യക്തികൾ വളരെ അപൂർവമാണ്. നമുക്ക് തിരഞ്ഞു നോക്കിയാൽ കിട്ടുന്നില്ല. അപ്പം എം.എൻ. വിജയൻ മാഷായിരിക്കും ചിലപ്പോൾ അതിന്റെ ഒരു ഏകദേശം അവസാന ഘട്ടത്തിൽ കേരളത്തിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ വളരെ ക്ലിയറായിട്ട് അദ്ദേഹത്തിന്റെ മൂല്യങ്ങൾ പിടിച്ച് അത് വിടാതെ, കോംപ്രമൈസ് ചെയ്യാതെ മുന്നോട്ട് പോയ ഒരു പബ്ലിക് ഇന്റലക്ച്വൽ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതില്ലാത്തത് കൊണ്ടാണ് ഇവിടെ ശ്രീ അനിൽകുമാർ സൂചിച്ച പോലെ ഏത് പ്രവണതയോടും കൈകോർക്കാനുള്ള ഒരു, അല്ലെങ്കിൽ ഏതൊരു എങ്ങനെ ഒഴുക്കോടുകൂടി പോവാൻ, അല്ലെങ്കിൽ സന്ദർഭവാദം കൊണ്ടും നമ്മൾ ചില മൂല്യങ്ങൾ മാറ്റി നിർത്തി മുന്നോട്ട് പോവുക എന്നൊക്കെയുള്ള നമ്മളെല്ലാവരെയും അസ്വസ്ഥരാക്കുന്ന ചില സിംറ്റംസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ എന്റെ അഭിപ്രായത്തിൽ ഒരു പാർട്ടിയിലുള്ളവർക്ക് തന്നെ അതിനെപ്പറ്റി വലിയ ആശങ്കയുണ്ട്. പാർട്ടിയെ തുണ അല്ലെങ്കിൽ പിന്താങ്ങുന്ന അതിന്റെ സിമ്പത്തൈസേഴ്സ്, ഫെലോ ട്രാവലേഴ്സ് എന്നൊക്കെ പറയുന്നവർക്കും അതിനെപ്പറ്റി ആശങ്കയുണ്ട്. അതൊരു ചർച്ച വേണ്ടത് തന്നെയാണ്. ആ ഒരു ചർച്ചയും കൂടി ഇവിടെ പ്രത്യക്ഷമായിട്ട് നമ്മളതല്ല ചർച്ചയെങ്കിലും ആ ഒരു ക്രൈസിസ്, ആ ഒരു ഇഷ്യൂ ഒരു വെർച്വൽ റിയാലിറ്റി ആയിട്ട് നമ്മുടെ മുമ്പിൽ നിൽപ്പുണ്ട്. ഇന്നത്തെ ഒരു വെർച്വൽ പ്രസൻസ് ആണ് ആ ഒരു issue. Public intellectuals are the cordon sanitaire, Pierre Bourdieu വിശേഷിപ്പിച്ചിട്ടുണ്ട്. They are the last port of last resort in a society. Not the constitution, not the judiciary, not your universities, but public intellectuals who are able to transcend all of these.